KASARAGOD വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും മെഡിട്രാക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് MEDITRACK ഡിസ്കസ് ചെയ്യുന്ന വിഷയം ഹാൻഡ് സർജറിയെക്കുറിച്ചാണ്. ഈ വിഷയത്തെക്കുറിച്ച് KASARAGOD വിഷൻ്റെ പ്രേക്ഷകരോട് സംസാരിക്കുന്നത് കാഞ്ഞങ്ങാട് സൺറൈസ് ഹോസ്പിറ്റലിലെ general and plastic surgeon doctor Arathi അന്തർജനമാണ്. Ma'am, welcome.
നമസ്കാരം.
ഹാൻഡ് സർജറി. അപ്പോൾ ഹാൻഡ് സർജറി എന്നുള്ള ആ ടോപ്പിക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ, ഹാൻഡിൽ ഇപ്പം സർജറി പല സിറ്റുവേഷനിലും നമുക്ക് ഹാൻഡ് സർജറി ഉണ്ടാകാറുണ്ട്. പിന്നെ ജന നാച്ചുറലായിട്ടുള്ള ചില ഇഷ്യൂസ് ഉണ്ടാകാറുണ്ട്, ആക്സിഡൻ്റലി ആയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ വീട്ടിൽ നിന്ന് തന്നെ ബേണിങ് ഉണ്ടാകുന്നുണ്ട്. പിന്നെ അതർ ഡിസീസസ്, നമ്മുടെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ വരുന്നത് പോലെയുള്ള പല ഡിസീസ് റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടാകാറുണ്ട്. സി ആക്ച്വലി ഹാൻഡ് സർജറി എവിടെയാണ് അത് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്?
ഹാൻഡ് സർജറി എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ട തന്നെ ഒരു ടോപ്പിക്കാണ്.
ഉം.
ഇന്ന് നാഷണൽ ഹാൻഡ് സർജറി ഡേ ആണ്, ഓഗസ്റ്റ് ട്വൻറ്റി ത്രീ.
ഉം. ഉം.
അത് ഒരു കോയിൻസിഡൻസ് ആയിട്ട് അങ്ങനെ വന്നതല്ലേ.
ഉം. ഉം.
അപ്പോൾ ഹാൻഡ് സർജറി എന്ന് ഉദ്ദേശിക്കുന്നത് പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഹാൻഡ് ഹാൻഡിന്, നമ്മുടെ കൈക്ക് കൈക്കോ കൈപ്പത്തിക്കോ കൈയിൻ്റെ ഭാഗങ്ങളിലോ വരുന്ന പല പ്രശ്നങ്ങളിൽ നമ്മൾ ഒരു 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 പ്രത്യേക ഒരു അതിനൊരു അപ്രോച്ച് തന്നെ വേറെയാണ്.
ഉം. ഉം. ഉം.
ബാക്കിയുള്ള സർജറീനെ കമ്പയർ ചെയ്യുമ്പം നമ്മൾ സർജൻസിന് വേറെ തന്നെ ഒരു അപ്രോച്ചാണ്.
ഉം. ഉം.
അപ്പോൾ അത് കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഹാൻഡിൻ്റെ ഒരു ഒരു പ്രത്യേക പരിഗണനയാണ് നമ്മൾ ഹാൻഡിന് കൊടുക്കേണ്ടത്.
ഉം.
അതതിൻ്റെ ഫങ്ഷനും അതായിട്ട് റിലേറ്റഡ് ആയിട്ടിരിക്കുന്നു.
ഓക്കെ, സി ഇപ്പം നമ്മൾ നമുക്ക് ആ ടോപ്പിക്കിലേക്ക് വരികയാണെങ്കിൽ, ഇപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആക്സിഡൻ്റലി സംഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ടാകുന്നു നമ്മുടെ ലൈഫിലുണ്ടാകുന്ന. ഇപ്പം ഫോർ എക്സാമ്പിൾ ആക്സിഡൻ്റ് ആയിട്ടുള്ള വരുന്ന പല സിറ്റുവേഷനുണ്ട്. അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ വരുന്ന ഒരു കയ്യിൽ ഒരു മെയിൻ ആയിട്ടുള്ള കോംപ്ലിക്കേഷൻ എന്തൊക്കെയായിരിക്കും? അതെങ്ങനെയാണ് ഒരു സർജറിയിലേക്ക് ലീഡ് ചെയ്യുന്നത്?
ഈ കോ ഇത് ഇതിൻ്റെ നമ്മൾ ഇത് പ്രോപ്പറായിട്ട് ചികിത്സിച്ചില്ലെങ്കിൽ ഉണ്ടാ ഉണ്ടായേക്കാൻ സാധ്യതയുള്ള കോംപ്ലിക്കേഷൻ പറയുന്നതിന് മുമ്പേ നമുക്ക് ആദ്യം hand surgery, why is it so important, അതെന്താണ്, അതിനത്ര പ്രാധാന്യം എന്താണ് ഹാൻഡിന് എന്നുള്ളത്, അതല്ലേ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യേണ്ടത്.
ഉം. ഉം. എന്ന് നോക്കാം. കറക്റ്റ്, യെസ്, അതാ നമുക്ക് നമുക്ക് അങ്ങനെ പോകാം, അങ്ങനെ പോകാം.
അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഹാൻഡ് ഫങ്ഷൻ ഫങ്ഷണലി, അതായത് നമ്മുടെ പ്രവർത്തനത്തിന്, ദൈനംദിന പ്രവർത്തനത്തിനെല്ലാം വളരെ അത്യന്താപേക്ഷിതമായ ഒരു അവയവമാണ് നമ്മുടെ ഹാൻഡ്.
ഉം. ഉം.
ഹാൻഡിൻ്റെ ഫങ്ഷൻ നോക്കുകയാണെങ്കിൽ ഹാൻഡിന് പല തരത്തിലുള്ള ഫങ്ഷൻസ് ഉണ്ട്.
ഉം.
പ്രധാനപ്പെട്ട ഒന്ന് നമ്മുടെ മോട്ടോർ ഫങ്ഷൻസ്, അതായത് നമ്മുടെ നമ്മളോരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളൊരു കാര്യം ഒബ്ജക്റ്റ് സ്പേസിൽ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു ഇതിനാണ്, അതാണ് മെയിനായിട്ട് പ്രവർത്ത നമ്മുടെ ദൈനംദിന കാര്യങ്ങളിലെല്ലാം തന്നെ നമ്മളെ ഹെൽപ്ഫുള്ളായത്.
ഉം. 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 ഉം.
ഉദാഹരണത്തിന് നമ്മൾ ഗ്രൂമിങ്, നമ്മൾ ഫുഡ് കഴിക്കുന്നത്, നമ്മൾ ഡ്രസ്സ് ഇടുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും തന്നെ നമ്മുടെ ആക്ടിവിറ്റി ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരു അവയവമാണ് ഹാൻഡ്.
ഉം.
അപ്പോൾ ഇതിനെന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റും, നമ്മൾ ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആയി പോകും.
ഉം.
നമ്മുടെ ആ ഒരു independence, ഒരു ഒരു സ്വതന്ത്രമായ നമ്മുടെ ഒരു നിലനിൽപ്പിന് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഫങ്ഷണലി അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഓർഗനാണ് നമ്മുടെ ഹാൻഡ്.
Okay ഓക്കെ
ഒന്നാമത്തത് അത്. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെൻസറി, അതിനൊരു സെൻസറി ഫങ്ഷൻ ഉണ്ട്. സെൻസറി ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് നോക്കിയിട്ടാണ്, നമ്മൾ ടച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ഒബ്ജക്റ്റിൻ്റെ ഓരോ കാര്യത്തിൻ്റെയും അതിൻ്റെ ഒരു ഷേപ്പ്, അതിൻ്റെ ഒരു ടെക്സ്ചർ, മാത്രമല്ല അതിൻ്റെ ടെമ്പറേച്ചർ, അതിൻ്റെ തണുപ്പ്, ചൂട്, ഇതെല്ലാം അറിയാൻ നമ്മളെ സഹായിക്കുന്ന ആ ഒരു ഫീലിങ്സിന്, നമ്മുടെ ഫീലിങ്സ് തൊട്ടല്ല ആ ഒരു ടച്ചിൻ്റെ ഫീലിങ്സിനെല്ലാം നമ്മളെ സഹായിക്കുന്ന ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് സെൻസറി ഫങ്ഷൻ ഉണ്ട് ഹാൻഡിന്. മൂന്നാമത്തത് നമ്മുടെ ഈ ഒരു എക്സ് ഇപ്പം ഞാൻ നോക്കിയാൽ തന്നെ നമ്മളെ എക്സ്പ്രഷൻ, അത് ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ പലപ്പോഴും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഒരു ഒരു പത്തെഴുപത് ശതമാനം എൻ്റെ ടോക്കും ബാക്കി നമ്മുടെ ഹാൻഡ് അതിനോട് അത്ര തന്നെ അതിനൊരു നമ്മുടെ കമ്മ്യൂണിക്കേഷന്, നമ്മുടെ ഒരു സോഷ്യൽ ഇൻട്രാക്ഷന് അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്.
okay
കൂടാതെ സൈൻ ലാംഗ്വേജ്, സൈൻ ലാംഗ്വേജിൽ നിങ്ങൾക്ക് കൈയിൻ്റെ വിരലുകളുടെയും ചലനവും അതിൻ്റെ പിന്നെ ഇതും അത്ര കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു ഒന്നാണ്.
ഓക്കെ
മൂന്നാമത് ഇത്. നാലാമത്തത് വരുവാണെങ്കിൽ അതിൻ്റെ സ്ട്രെങ്ത്ത്, കൈയിൻ്റെ സ്ട്രെങ്ത്ത് ഉപയോഗിച്ച് നമ്മൾ പല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് പിന്നെ പുഷിങ്, പുള്ളിങ്, ക്യാരിങ്, അതിൻ്റെ സ്ട്രെങ്ത്തും അതിൻ്റെ ആ ഒരു പവർ ഉപയോഗിച്ച് നമുക്ക് കുറേ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും അല്ലേ.
ഓക്കെ
പിന്നെ എക്സ്പ്രഷൻ എന്ന് പറയുന്നതിനൊപ്പം തന്നെ നമ്മുടെ വൊക്കേഷന്, നമ്മുടെ അതായത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് പലതും, നമ്മുടെ മ്യൂസിക് പ്ലേ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നതാണെങ്കിൽ, നമ്മുടെ ഡ്രോയിങ് ആണെങ്കിൽ, റൈറ്റിംഗ് ആണെങ്കിൽ, അതേപോലെ തന്നെ പിന്നെ നമ്മൾ സ്റ്റിച്ചിങ്, അതുപോലെ സർജൻസിനെ സംബന്ധിച്ചിടത്തോളം ഹാൻഡ് എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യപ്പെട്ട നമ്മുടെ നമ്മുടെ സ്കില്ല് മൊത്തം നമ്മുടെ ഹാൻഡിലാണ് ഫോക്കസ് ആയിട്ടിരിക്കുന്നത് അല്ലേ.
yes correct.
അപ്പം നമ്മുടെ ആ ഒരു സർ സർജൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സർജിക്കൽ സ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ഹാൻഡിൻ്റെ ഡെക്സ്റ്ററിറ്റിയും ഹാൻഡിൻ്റെ മൂവ്മെൻറ്റും അതിൻ്റെ ഒരു പ്രിസിഷൻ അനുസരിച്ചിരിക്കും നമ്മുടെ സർജറീൻ്റെയും സർജറിൻ്റെ റിസൾട്ടും.
Okay
അതുപോലെ തന്നെ ഹാൻഡ് സർജറിയും അത്ര വളരെ പ്രിസൈസായിട്ടും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടും ചെയ്യേണ്ട ഒരു സർജറിയാണ് hand surgery. One of the most skilled surgery. എല്ലാ സർജറികളിലും നോക്കുകയാണെങ്കിൽ ഏറ്റവും സ്കിൽഡായിട്ട് ചെയ്യേണ്ട ഒരു വിഭാഗം സർജറിയാണ് hand surgery.
Hand surgery. Okay okay നമ്മളിപ്പോൾ വളരെ സ്കിൽഡായിട്ട് ചെയ്യേണ്ട ഒരു സർജറി ആണെങ്കിൽ നമുക്ക് സാധാരണ ഒരു സർജറി ഒരു ഒ ടി നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, അതിനപ്പുറത്ത് ഇതിനൊരു മെഷീനറി സപ്പോർട്ടോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സാങ്കേതികമായിട്ടുള്ള ഏതൊക്കെ പിന്നെ സഹായങ്ങളാണ് ഇതിന് കൂടുതൽ വേണ്ടത്?
അതെ, നമ്മൾ കുറച്ച് എക്യുപ്മെൻറ്റ്സ് എല്ലാം ഹാൻഡ് സർജറി നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതൊന്നാമത് നമുക്കൊരു പലവിധ ഹാൻഡ് സർജറീസ് സർജറീസ് നമ്മളൊരു ബ്ലഡ്ലെസ് ഫീൽഡിൽ ആണ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മുടെ കൈയിൻ്റെ ഇതിൽ ബ്ലഡ്ലെസ് ആക്കാൻ വേണ്ടി ടെമ്പററി ആയിട്ട് നമ്മൾ ആ ഒരു ആ ഒരു ഭാഗത്തിന് നമ്മൾ ഒരു അതിൻ്റെ ഒരു സർക്കുലേഷൻ കട്ട് ഓഫ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഹാൻഡ് സർജറീസ്. മറ്റ് ഈ ബ്ലഡും കാര്യങ്ങളെല്ലാം വരുമ്പോൾ ഇതിൻ്റെ ഒരു VISION അതിനെ കാര്യമായിട്ട് ബാധിക്കും.
ഓക്കെ.
VISION വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൽ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ ഒരു ടൂർണിക്ക് കെട്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും ഹാൻഡ് സർജറി ചെയ്യുന്നത്. കൂടാതെ നമ്മൾ പല സർജറീസും, പ്രത്യേകിച്ച് വാസ്കുലർ, കൈയിൻ്റെ ഞരമ്പുകൾക്കുള്ള vascular surgeries, neural surgeries, nerve surgeries എല്ലാം നമ്മൾ മൈക്രോസ്കോപ്പിക് മാഗ്നിഫിക്കേഷനിലാണ് ചെയ്യുന്നത്.
Okay. Okay.
മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടെ, മൈക്രോ സർജറി എന്ന് പറയും അതിന്, Microscopic വിഷനിലാണ് ചെയ്യുന്നത്.
Okay.
അത്ര ഡീറ്റെയിൽഡായിട്ടും അത്ര പ്രിസൈസ് ആയിട്ടും ചെയ്യേണ്ട ഒരു സർജറിയാണ് ഹാൻഡ് സർജറി.
Okay.
കാരണം ഇതിൻ്റെ റിസ ഇതിൻ്റെ റിസൾട്ടിനെ അത് കാര്യമായിട്ട് ബാധിക്കുകയും റിസൾട്ടിനെ ബാധിക്കുമ്പോൾ പേഷ്യൻ്റെ ആ ഒരു ഫൈനൽ റിസൾട്ട്, അത് പേഷ്യൻ്റ് ഫൈനലി നമ്മൾ എത്രമാത്രം പേഷ്യൻറ്റിനെ പഴയ രൂപത്തിലും അതിൻ്റെ ഒറിജിനൽ ഒരു ഫോം ആൻഡ് ഫങ്ഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്നു എന്നതിനെ ഇത് കാര്യമായിട്ട് ആശ്രയിച്ചിരിക്കും.
Okay. See ma'am, നമ്മൾ വേരിയസ് യെസ്
പിന്നെ കൂടാതെ ഇൻസ്ട്രുമെൻറ്റ്സ്, കുറച്ച് ഇൻസ്ട്രുമെൻറ്റ്സ് നമ്മൾ സാധാരണ സർജറീസ് യൂസ് ചെയ്യുന്ന കുറച്ചുകൂടി ഫൈനർ ഇൻസ്ട്രുമെൻറ്റ്സ് ആയിരിക്കും, കുറച്ച് മൈക്രോ ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടാവും. അങ്ങനെ കുറച്ച് ഇൻസ്ട്രുമെൻറ്റ്സും നമുക്ക് കുറച്ച് സെപ്പറേറ്റ് സെറ്റ് തന്നെ വേണം.
ഓക്കെ. സി മാം, ഇപ്പം നേരത്തെ നമ്മളിത് ഇതിൻ്റെ വിവിധ തരം ഹാൻഡ്സ് വിവിധ തരം ഹാൻഡ് സർജറിയെ കുറിച്ച് പറയുകയുണ്ടായി. നമുക്ക് കൂടുതൽ ഞാൻ വീണ്ടും ആ കോംപ്ലിക്കേഷനിലേക്ക് നമ്മൾക്ക് വരികയാണെങ്കിൽ ഇപ്പം ആക്സിഡൻ്റലായുള്ള പല സിറ്റുവേഷൻസ് നമുക്ക് ഉണ്ടാകുന്നുണ്ട്. ഈ ആക്സിഡൻ്റൽ കേസിൽ വരുന്ന സമയത്ത് നമുക്ക് ചില സമയങ്ങളിൽ ഹാൻഡ് തന്നെ ഇങ്ങനെ ഒരു പിന്നെ കൈപ്പത്തി തന്നെ റിമൂവ് ആകുന്ന ടൈപ്പ് അത്തരം വളരെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ക്രൂഷ്യലായിട്ടുള്ള സ്റ്റേജിലുണ്ടാകും. അത്തരം സിറ്റുവേഷൻസ് അത് ഏത് ഈ എക്യുപ്മെൻസിൻ്റെ സഹായത്തോടെ ആണെങ്കിലും ഏത് എത്ര പെർഫെക്റ്റ് ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും?
വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കറക്റ്റ് ടൈമിൽ, അതായത് നമുക്ക് ആ കറക്റ്റ് ടൈമിൽ, അതിപ്പം ഉദാഹരണത്തിന് നിങ്ങൾ പറഞ്ഞ പോലെ കൈപ്പത്തി വിട്ടുപോകുന്ന ആംബ്യൂട്ടേറ്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നമുക്ക് ആ ഒരു ടൈം ഫ്രെയിമിൻ്റെ ഉള്ളിൽ നമുക്ക് പേഷ്യൻറ്റിനെ എത്തിച്ചാൽ, അത് പേഷ്യൻറ്റിനെയും ആ ഒരു പാർട്ടിനെ എത്തിച്ചാൽ, അത് വളരെ മ്യൂട്ടിലേറ്റഡ് അല്ലെങ്കിൽ, അതായത് ചില ഇഞ്ചുറീസ് എല്ലാം ഉണ്ട്, ഹാൻഡ്സ് ഹാൻഡ് പത്ത് നമ്മൾ കൊണ്ടുവരുന്ന ആ ഒരു സെഗ്മെൻറ്റ് യോജിപ്പിക്കാൻ കഴിയാത്ത വിധം അത്ര മ്യൂട്ടിലേറ്റഡ് ആവുന്ന കണ്ടീഷൻസിൽ ഒഴിച്ച് ബാക്കി എല്ലാ കേസസിലും നമുക്ക് ആ ഒരു പെർഫെക്റ്റ് അലൈൻമെൻറ്റിൽ തന്നെ അതിനെ പിന്നെ തിരിച്ചു പിടിപ്പിക്കാൻ, അതായത് റീപ്ലാന്റേഷൻ ആൻഡ് റീവാസ്കുലറൈസേഷൻ പോസിബിൾ ആണ്.
യെസ്. സാധിക്കും. സി ഡോക്ടർ, നമുക്കത് പിന്നെ പ്രേക്ഷകരോട് ഈ പറയുന്നത് പോലെ പല സിറ്റുവേഷൻസ് ഉണ്ടല്ലോ. ഇപ്പം നമുക്ക് ആക്സിഡൻ്റലി ഹാപ്പൺ ആയിട്ടുള്ള ഒരു അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ചിലപ്പോൾ നമുക്ക് കൈ വിരൽ തന്നെ റിമൂവ് ആവുന്ന ഒരു അവസ്ഥ വരും. കൈ കൈപ്പത്തി ഇങ്ങനെ പാതി വഴിക്കലും റിമൂവ് ആവുന്ന ഒരു അവസ്ഥയിലുണ്ടാകുന്നുണ്ട്. പക്ഷെ അത് സുരക്ഷിതമായിട്ട് എങ്ങനെയാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക അല്ലെങ്കിൽ ഡോക്ടറുടെ അടുത്ത് എത്തുന്നത്? നമുക്ക് സ്വാഭാവികമായിട്ടും ആ ഒരു സ്പോട്ടിൽ നിന്ന് എടുത്തിട്ട് വരുന്ന സമയത്ത് ആ ഒരു പാനിക് സിറ്റുവേഷനിൽ നമുക്കറിയില്ല ഇതെങ്ങനെയാണ് വളരെ സേഫായിട്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നത്. അതൊരു പിന്നെ പ്രേക്ഷകർക്കും കൂടെ അറിവിലേക്ക് ഒന്ന് പറയുകയാണെങ്കിൽ.
ആംപ്യൂട്ടഡ് സെഗ്മെൻറ്റ് നമ്മൾ എപ്പോഴും എത്തിക്കേണ്ടത് അത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട്, ചിലപ്പോൾ മണ്ണിലും പൊടിയിലും അങ്ങനെയൊക്കെ ആവും, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് ഒരു ഒരു പ്ലാസ്റ്റിക് കവറിൽ അതിനൊന്ന് പൊതിയുക.
യെസ്.
അതിനെ ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ കവറിലിട്ടതിന് ശേഷം അതിനെ ഒരു ഐസ് ക്യൂബ് അടങ്ങിയ ഒരു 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 എക്സ്ട്രാ കണ്ടെയ്നറിൽ, ഒരു ബിഗർ കണ്ടെയ്നറിൽ ഈ പ്ലാസ്റ്റിക് കവർ ഇട്ട് വെക്കുക.
ഓക്കെ.
അപ്പോൾ ഒരു ഐസ് ക്യൂബ് അത് ഐസായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് വരില്ല, ബട്ട് അതിൻ്റെ ഇടയ്ക്കൊരു പ്ലാസ്റ്റിക് ഒരു കോട്ടിങ് അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലാണ് ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടത്. അത് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ട്രാൻസ്പോർട്ട് ചെയ്തെത്തണം.
അതിനൊരു ഒരു ഒരു പിന്നെ ടൈമിംഗ് ഉണ്ടോ നമുക്ക്?
ടൈം അതായത് ഓരോ അത് അത് ഗോൾഡൻ ടൈം പീരീഡ് ഉണ്ട്.
അതിൽ ഗോൾഡൻ ടൈം പീരീഡ്സ് ഉണ്ടോ?
അത് അത് ഓരോരോ ലെവൽ വെച്ചിട്ടാണ്, ലെവൽ ഓഫ് ആംബ്യൂട്ടേഷൻ വെച്ചിട്ടാണ് നമുക്ക് എത്ര ടൈം വരെ റീ റീപ്ലാന്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത്.
ഓക്കെ
ഉദാഹരണം വിരലൊക്കെ ആണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം നമ്മൾ റീപ്ലാന്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് എത്രയും പെട്ടെന്ന് എത്തിക്കുന്നതാണ്.
ഓക്കെ
കൈ പത്തിയോ അല്ലെങ്കിൽ മുകൾ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ നമ്മുടെ സർജറി ചെയ്യുന്നത് ഒരു ആറ് മണിക്കൂറിനുള്ളിൽ നമുക്ക് സർജറി ചെയ്ത് കഴിയണം.
ഓക്കെ
അതായത് ഇഞ്ചുറി ടൈം മുതൽ സർജറി കംപ്ലീറ്റ് ചെയ്യുന്നവരെ ഒരു സിക്സ് അവേഴ്സ്, കാരണം സിക്സ് അവേഴ്സാണ് muscle ischaemia time, muscle death ആവുന്ന ടൈം.
സിക്സ് അവേഴ്സിന്. okay.
അതിന് മുമ്പായിട്ട് നമുക്ക് ഇത് റീപ്ലാന്റ് ചെയ്ത് കഴിയണം.
സി ഡോക്ടർ, നമുക്കിപ്പോൾ അങ്ങനെ ഒരു പിന്നെ ഇപ്പോൾ ഹാൻഡ് സർജറി നട ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ആംപ്യൂട്ടഡ് കേസിലൊക്കെ നമ്മൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫങ്ഷൻസ് എന്നുള്ള അത്ര പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആഫ്റ്റർ the റിസൾട്ട് എങ്ങനെയായിരിക്കും?
അതെ അതെ ഈ സർജറി സർജറി നമുക്ക് ആദ്യം സർജറി സക്സസ് ആവണം. First of all surgery success ആയതിനു ശേഷം അതിനൊരു പീരീഡ് ഓഫ് ഇമ്മൊബിലൈസേഷൻ ഉണ്ട്.
ഉം.
ഇത് ഈ കേസിലല്ല, ഏത് ഹാൻഡ് സർജറിയുടെ കേസിലും ഒരു ഒരു പർട്ടിക്കുലർ ഒരു നിശ്ചിത ടൈം പീരീഡ് നമ്മളത് പ്ലാസ്റ്റർ ഇട്ടിട്ട് അത് ഇമ്മൊബിലൈസ് ചെയ്തിട്ട്, അതായത് ഇള ഇളകാത്ത വിധം ഒരു പർട്ടിക്കുലർ പൊസിഷനിൽ ഓരോന്ന് ഓരോ ഇതിനും ഓരോ പൊസിഷനാണ് അഡ്വൈസ് ചെയ്യുന്നത്.
ഉം. ഉം.
ആ രീതിയിൽ ആ ഒരു പർട്ടിക്കുലർ പൊസിഷനിൽ നമ്മൾ സ്പ്ലിൻ്റ് ചെയ്ത് വെക്കും. അതിനുശേഷം ആ ഒരു നിശ്ചിത ടൈം പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ post operative physiotherapy and protocol അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
ഹാൻഡ് സർജറിയിൽ കറക്റ്റ് നമുക്ക് ആ ഒരു ഫിസിയോതെറാപ്പി കറക്റ്റ് ടൈമിൽ നമുക്കത് കറക്റ്റ് രീതിയിലും അത് വളരെ ഗ്രേഡഡ് ആയിട്ടാണ് ആ രീതിയിൽ നമുക്ക് കൊടുക്കാനും കൂടി പറ്റുവാണെങ്കിലാണ് ഈ ഹാൻഡ് സർജറിൻ്റെ റിസൾട്ട് ഏറ്റവും പൂ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ നമുക്ക് പറ്റുന്നത്.
ഓക്കെ ഓക്കെ C
മെയിനായിട്ട് നമ്മുടെ ഹാൻഡ് സർജറിയിൽ ഹാൻഡ് സർജറി ചെയ്യേണ്ട കേസ് ട്രോമ, അതായത് നമുക്ക് ഇഞ്ചുറീസ് ആണെങ്കിലും വേറെ പല കാരണങ്ങളുണ്ട്. ഹാൻഡ് സർജറീസ് ചെയ്യുന്ന മെയിൻ കോസ് ട്രോമയാണെങ്കിലും അത് മാത്രമല്ല, വൺ അതിൽ ഒന്നാമത്തതാണ് ട്രോമ.
ഓക്കെ
ആ ട്രോമ നമ്മുടെ സാധാരണ ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റി ആക്ടിവിറ്റീസ് ആയിരിക്കാം, നമ്മുടെ ജോലി സ്ഥലത്തുനിന്ന് വരുന്ന ആക്ടിവിറ്റീസ് ആയിരിക്കാം.
ഉം. ഉം.
അതൊന്നാണ് ട്രോമ.
ഉം.
രണ്ടാമത് നമുക്ക് ഹാൻഡ് സർജറീസ് വരുന്നത് കൈയിൻ്റെ മുഴകളാണ്, ട്യൂമേഴ്സാണ്.
ഉം.
കയ്യിലെ ഞരമ്പുകളിലോ പിന്നെ ജോയിൻറ്റുകളിലോ ബോണിലോ അങ്ങനെയെല്ലാം വരുന്ന ട്യൂമേഴ്സാണ് രണ്ടാമത് നമ്മുടെ ഒരു പ്രൊപ്പോർഷൻ ഓഫ് കേസസ് എന്ന് പറഞ്ഞാൽ ട്യൂമേഴ്സ്.
ഓക്കെ.
ഈ ട്യൂമേഴ്സും റിമൂവ് ചെയ്യുമ്പോഴും നമ്മൾ വളരെ മെറ്റിക്കുലസ് ആയിട്ട് വേണം ഹാൻഡ് സർജറി ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ട്യൂമർ റിമൂവ് ചെയ്യുന്നത്, ട്യൂമർ കംപ്ലീറ്റ് ആയിട്ട് ട്യൂമർ റിമൂവൽ നമുക്ക് ചെയ്യാനും പറ്റണം. അറ്റ് the same time ബാക്കിയുള്ള അതിൻ്റെ വളരെ അടുത്ത് പോകുന്ന ബാക്കിയുള്ള ഞരമ്പുകളുടെ ഞരമ്പുകളെയും രക്തക്കുഴലുകളെയും ടെൻഡൻസ് വള്ളികളെയും അത് ബാധിക്കാത്ത വിധവും വേണം നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അതാണ് ഹാൻഡ് ട്യൂമർ സർജറി. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സർജിക്കൽ ഏരിയ ആണ്.
ഈ ഹാൻഡ് ട്യൂമർ സർജറി എന്നത് നമുക്കത് സാധാരണ വിരൽ, അതായത് ആ പൊസിഷൻ നമുക്ക് വിരൽ വളരെ പിന്നെ നമുക്കങ്ങനെ ഫങ്ഷൻ ചെയ്യുന്ന ഭാഗത്തുള്ള ട്യൂമേഴ്സ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ആ സർജറി അത്ര കോംപ്ലിക്കേറ്റഡ് ലെവൽ ഇങ്ങനെ പോകും, ആ ലെവലിലേക്ക് പോകുമോ അത്?
അതെ, കാരണം എന്താ വെച്ചാൽ ഇപ്പം ഉദാഹരണത്തിന് കൈയിൻ്റെ പത്തിയിലേക്ക് പോകുന്ന ഞരമ്പുകൾ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ട്വൻറ്റി ഫോർ ഇരുപത്തിനാല് വള്ളികളുണ്ട്, ടെൻഡൻസ്, വള്ളികൾ അഥവാ ടെൻഡൻസ്.
ഓക്കെ ഓക്കെ
കൂടാതെ മൂന്ന് സെൻസർ, മൂന്ന് ഞരമ്പുകൾ, പിന്നെ രണ്ട് ആർട്ടറി ധമനികൾ, കൂടാതെ കുറേ വെയിൻസ് സിരകൾ, ഇങ്ങനെ കുറേ സ്ട്രക്ചേഴ്സ് ഉണ്ട്.
ഓക്കെ
ഈ ഒരു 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 ചെറിയൊരു സ്പേസിലെ കൂടെ ഹാൻഡിലേക്കും വിരലുകളിലേക്കും പോകുന്നതായിട്ടുള്ള ഇത്രയും സ്ട്രക്ചേഴ്സ് ഉണ്ട്.
ഓക്കെ
ഇത്രയും സ്ട്രക്ചേഴ്സ് ടോട്ടലി കംപ്രസ്ഡ് ആയിട്ട് പാക്കായിട്ട് അതിന് ഓരോരോ ആ ഒരു അത്രയൊരു സ്ഥലമേ ഉള്ളൂ. ആ ഒരു ആ ഒരു സ്പേസിൽ അത് അതിനെ അങ്ങനെ സ്ട്രക്ചേർഡാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട്. അതായത് ദൈവം ക്രിയേറ്റ് ചെയ്തത് അത്രയൊരു വളരെ രസമാണ് അതിൻ്റെ ഒരു അനാട്ടമി എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ അത് കറക്റ്റ് അനാട്ടമി നമ്മൾ മനസ്സിലാക്കിയിട്ട് സർജറിയും ഈ ഒരു ഹാൻഡ് സർജൻ പെർഫോം ചെയ്യുകയാണെങ്കിൽ ഈ ഒരു അതെ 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 വളരെ കോൺഷ്യസ്.
പക്ഷെ വളരെ കോൺഷ്യസ് ആവണല്ലോ ഈ പറഞ്ഞ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അനാട്ടമിയിൽ നമ്മളത്
വൺ ഓഫ് the most എന്നെ സംബന്ധിച്ച് one of the most difficult means ഒരു ഒരു ഹൈ നമ്മുടെ ഒരു സ്കില്ലിനെ തന്നെ ചാലഞ്ച് ചെയ്യുന്ന ഒരു സർജറി എന്ന് പറഞ്ഞാൽ ഒരു ഫിംഗർ സർജറി ആംപ്യൂട്ടേഷൻ ആയിരിക്കും. അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഫിംഗർ എന്ന് പറയുമ്പോൾ ചെറിയൊരു പോർഷൻ അല്ലേ എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരാം.
തീർച്ചയായിട്ടും.
പക്ഷേ ഫിംഗർ സർജറി ചെയ്ത് അതിൻ്റെ ഒരു റിസൾട്ട് വരിക എന്നുള്ളത് അത് വളരെ സ്കിൽഫുൾ ആയിട്ടുള്ളൊരു സർജന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷേ ഈ റിസൾട്ട് എന്നത് പറയുന്നത് നമുക്ക് പ്രീവിയസ് ആയിട്ട് ഉണ്ടാകുന്ന ഒരു ഫങ്ഷൻസ് അതേപോലെ ആ ഫിംഗർ വീണ്ടും after the after the surgery.
അത് അത് നമ്മൾ നമ്മൾ ചെയ് അത് നിയർ നോർമലായിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. പലപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റ് നോർമലും ആവും. അത് നമ്മുടെ ഈ ഒരു ട്യൂമർ ആണെങ്കിൽ ഈ ട്യൂമർ ഞരമ്പുകളിനെ എത്രത്തോളം ബാധിച്ചു എന്നതിനെല്ലാം അനുസരിച്ചിരിക്കും. അതായത് അല്ലെങ്കിൽ ട്രോമയാണെങ്കിലും എല്ലാം ആണെങ്കിലും ഈ ഞരമ്പിനെല്ലാം ബാക്കി ഞരമ്പുകളെ എത്ര ശതമാനത്തിൽ അത് ബാധിച്ചു എന്നത് എന്നതിനനുസരിച്ചും ഇരിക്കും.
ഓക്കെ. സി, ഇപ്പം നമ്മൾക്ക് പിന്നെ മെഡിക്കൽ സയൻസ് വളരെ അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് ഇപ്പം ആക്സിഡൻ്റൽ കേസ് ആയാലും നമ്മളിപ്പോൾ ഹോം വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ സംഭവിക്കുന്ന അപകടങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള സർജറികൾക്ക് വിധേയമായി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ അതിൻ്റെ ഫങ്ഷൻസ് ചില കേസിൽ അത് പ്രോപ്പറായിട്ട് നമുക്ക് പഴയതുപോലെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ കൈയുടെ ആ പൊസിഷനൊക്കെ ചില സമയങ്ങളിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻസും റേസ് ചെയ്യാറുണ്ടോ?
ഉണ്ട് ഉണ്ട്. നമ്മൾ നമ്മുടെ ഗോൾ എന്താണെന്ന് വെച്ചാൽ, what's a goal of a treatment? നമ്മുടെ ഗോൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും മാക്സിമം പോസിബിൾ പെർഫെക്ഷനിലേക്ക് നമ്മുടെ കൈയും കൈൻ്റെ പ്രവർത്തനങ്ങളും പ്രത്യേകിച്ചും അതിൻ്റെ ഹാൻഡ് ഫങ്ഷന് കൈയിൻ്റെ ഒരു രൂപത്തെക്കാൾ കൂടുതൽ അതിൻ്റെ ഒരു ഫങ്ഷന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ സർജിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഗോൾ ഓഫ് ആ സർജറി എന്ന് പറയുന്നത്.
ഓക്കെ.
അത് പേഷ്യൻറ്റിനെ പുനര പുനരധി അധിവസിപ്പിക്കാൻ ഏറ്റവും മാക്സിമം പെർഫെക്ഷനിലോട്ട്, if it's ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് നോർമലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മളെ എയിം ഉണ്ടാവുന്നത്.
ഓക്കെ
അത് ഡിപ്പെൻഡ്സ് ഓൺ the നമ്മുടെ ഇഞ്ചുറിയുടെ ലെവലും ഇഞ്ചുറിയുടെ കോംപ്ലി കോംപ്ലക്സിറ്റിയും അനുസരിച്ചിരിക്കും നമുക്ക് എത്ര ശതമാനത്തിലത് പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റും. എന്നാലും ആ ആ ഒരു പർട്ടിക്കുലർ കേസിന് കിട്ടാവുന്നതിൻ്റെ ഏറ്റവും മാക്സിമം ഒരു ഒരു റിസൾട്ടിലോട്ടാണ് നമ്മൾ എയിം ചെയ്യുന്നത്, നമ്മുടെ സർജറി ഡയറക്റ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഇപ്പോൾ
പിന്നെ മൂന്നാമത്തെ നമ്മുടെ കാരണങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടില്ലല്ലോ. അതായത് ഹാൻഡ് സർജറിയുടെ പിന്നെ സെക്ഷൻസ്. ഒന്ന് നമ്മൾ ട്രോമ പറഞ്ഞു, അതായത് injury.
okay injury yes
രണ്ടാമത്തെ നമ്മൾ ട്യൂമർ പറഞ്ഞു. മൂന്നാമത് വരുന്ന കാര്യങ്ങൾ ജന്മന വരുന്ന വൈകല്യങ്ങൾ, ഹാൻഡിന് വരുന്ന വൈകല്യങ്ങൾ, വിരൽ ഫ്യൂസ് ചെയ്തിരിക്കാം, വിരലുകളുടെ നമ്പർ കൂടുതലായിരിക്കാം, വിരലിൻ്റെ നമ്പർ കുറവായിരിക്കാം, വിരലിൻ്റെ ഡിഫോമിറ്റി, വിരലിൻ്റെ ആകൃതിയിലും വിരലിൻ്റെ പ്രവർത്തനത്തിലും വിരലിൻ്റെയോ കയ്യിൻ്റെയോ പ്രവർത്തനത്തിൽ വ്യത്യാസങ്ങളുണ്ടാവാം.
okay okay
ഇങ്ങനെ ഇങ്ങനെ പല കഞ്ചനിറ്റൽ ജനി അതായത് ജന്മനാ ഉള്ള വൈകല്യങ്ങളുടെ കറക്ഷനും ഹാൻഡ് സർജറിയിലാണ് വരിക.
ഓക്കെ
ഇതുകൂടാതെ വരുന്നത് കംപ്രഷൻ വരുന്നത്, അതായത് ബ്ലോക്ക് വരുന്നത്, ചെറിയ കംപ്രഷൻ, അതായത് ഞരമ്പുകൾക്ക് കംപ്രഷൻ വരാം, ടെൻഡന് കംപ്രഷൻ വരാം, അതായത് കാർപ്പൽ ടണൽ സിൻഡ്രോം, അതേപോലെ ട്രിഗർ ഫിംഗർ, അതായത് വിരൽ മടക്കിയിട്ട് വിരൽ കംപ്ലീറ്റ്ലി നിവർത്താൻ പറ്റാതെ ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ, ട്രിഗർ ഫിംഗർ, അങ്ങനെ കുറച്ച് ഞരമ്പിൻ്റെതും ടെൻഡൻസിൻ്റേതായിട്ടുള്ള ബ്ലോക്ക് വരുന്നൊരവസ്ഥയും ഹാൻഡ് സർജറിയിലാണ് ക്ലിയർ ചെയ്യുന്നത്.
ഒരു ബ്ലോക്കിന് നമുക്ക് ഈ പറയുന്ന പോലെ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു സർജറിയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ?
ആ ഹാൻഡ് സർജറിയാണ് അത് ചെയ്യുന്നത്.
ഓക്കെ, ആ ബ്ലോക്ക് സി മാം, ഇപ്പം നമ്മൾ കൈ സാധാരണ ഇപ്പോൾ ഈ പറയുന്ന ബ്ലോക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ കൈയുടെ ഫങ്ഷൻ അത് ഏതൊക്കെ തരത്തിലാണ് എഫക്റ്റ് ചെയ്യുന്നത്?
ഹാൻഡ്സ് സാധാരണ ഈ ഞരമ്പിന് ഇവിടെ ഒരു തടസ്സം വന്നു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് റിസ്റ്റ് ലെവലിലാണ് തടസ്സം വരുന്നത്, റിസ്റ്റ് ലെവലിലാണ് തടസ്സം വരുന്നതെങ്കിൽ അതിൻ്റെ പ്രധാന പ്രധാനമായിട്ടും അതിൻ്റെ ഒരു സെൻസേഷനാണ് ആദ്യം ബുദ്ധിമുട്ട് വരുന്നത്.
ഇതിൻ്റെ ചലനശേഷിക്കൊരു ബാധിക്കുമോ അത്? Function. Okay okay
sensation എന്ന് പറഞ്ഞാൽ തരിപ്പും മരപ്പും തൊട്ടാൽ അറിയാത്തൊരു അവസ്ഥയും ആണ് ആദ്യം വരുന്നത്.
okay
അതിനുശേഷം അത് ലോങ് സ്റ്റാൻഡിങ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനത്തിന്, തമ്പിൻ്റെ പ്രവർത്തനത്തിനെല്ലാം മസിൽസിനെല്ലാം അത് ക്രമേണ അതിന് ശോഷിപ്പ് വരും.
ഓക്കെ
അപ്പോൾ ഇതിൻ്റെ അപ്പോൾ അത് അങ്ങനെ ഒരു വരുന്ന ഒരു സ്റ്റേജിന് മുമ്പായിട്ട് നമ്മളിത് റിലീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഞരമ്പിൻ്റെ പ്രവർത്തനം പൂർവ്വസ്ഥിതിയിലോട്ട് ആക്കാൻ വേണ്ടി നമുക്ക് പറ്റും.
okay see ma'am, നമ്മളിപ്പം ബേണിങ്, അതായത് ബേണിങ്ങിൻ്റെ ചില situations.
അതെ, burns next causes burns.
Okay
Burns വളരെ പ്രധാനപ്പെട്ട ഒരു കോസാണ്. ബാക്കി സ്ഥലത്ത് ബേൺസ് വരുന്നതിനെക്കാട്ടും ഹാൻഡ് ബേൺസിന് കുറച്ച് എക്സ്ട്രാ ട്രീറ്റ്മെൻറ്റ്, അതായത് കുറച്ച് എക്സ്ട്രാ കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്.
ഓക്കെ
ഒന്നെന്ന് വെച്ചാൽ ഹാൻഡിൽ ബേൺസ് വന്നാൽ പെട്ടെന്ന് നീര് വന്നിട്ട് അതിൻ്റെ ഒരു ചലനത്തിനെയും അതിൻ്റെ പ്രവർത്തനത്തിനെയും അത് ബാധിക്കും.
മതി. അതൊരു സിവിയർ സി ഇപ്പം നമ്മൾ സാധാരണ പല സിറ്റുവേഷനിലും ബേൺസ് ഉണ്ടാകുന്ന സമയത്ത് ഇപ്പോൾ ഫേസിൽ വന്നാലോ അല്ലെങ്കിൽ ചെസ്റ്റിനൊക്കെ വരുന്ന ആ ഒരു ബേൺസിനെ കമ്പയർ ചെയ്യുന്ന ഹാൻഡിൽ വരുന്നത് അത്ര സിവിയർ ആയിരിക്കില്ലല്ലോ.
അപ്പം നീര് വരാ ഫേസിലെല്ലാം നമുക്ക് ബേൺസ് വന്നാൽ കൂടുതലും അതിൻ്റെ ഉണക്കത്തിനെയും അതിൻ്റെ കലകളെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ ബോധേഡ് അല്ലേ.
ഓക്കെ.
ഹാൻഡിൽ വരുമ്പോൾ നമ്മുടെ അതിൻ്റെ ഫങ്ഷനെയാണ് അത് ബാധിക്കുന്നത് കൂടുതലായിട്ടും.
യെസ്.
അപ്പം കയ്യിൻ്റെ ബേൺസിൽ അതിൻ്റെ ഒരു നീര് വരാതെ കൈയിൻ്റെ ബേൺസ് നമ്മൾ ആ ഒരു കെയർ കൊടുക്കേണ്ടതാണ്. അപ്പം നീര് വരാതെ തുടങ്ങിയാൽ കൈ ഉയർത്തി വെക്കണം.
ഓക്കെ.
മാത്രമല്ല ആദ്യം കൊളാജൻ ഷീറ്റ് ഡ്രസ്സിങ് കാര്യങ്ങളെല്ലാം ഏതൊരു ബേൺസിനും ചെയ്യുന്ന പോലെയെല്ലാം നമ്മൾ ചെയ്യും. അതിനുശേഷം ഒരു കംപ്രഷൻ ഡ്രസ്സിങ്, കുറച്ച് ടൈറ്റായിട്ട് വരുന്ന രീതിയിൽ ഒരു കംപ്രഷൻ ഡ്രസ്സിങ് കൊടുത്തിട്ട് നമ്മൾ ഹാൻഡിനൊരു ഫങ്ഷണൽ പൊസിഷനിൽ ഹാൻഡിൻ്റെ ഫങ്ഷൻ പരമാവധി കിട്ടുന്ന രീതിയിൽ ഒരു ഗ്ലാസ് ഹോൾഡിംഗ് പൊസിഷൻ, അതാണ് നമ്മൾ പറയുന്നത്.
Okay. Okay.
ആ ഒരു പൊസിഷനിൽ നമ്മൾ സ്പ്ലിൻ്റ് ചെയ്ത് വെക്കും.
Okay.
അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ പരമാവധി നമുക്ക് ആ ഒരു കൺട്രാക്ചറിലേക്ക്, കൺട്രാക്ചർ എന്ന് പറയുമ്പോൾ ഹാൻഡിൻ്റെ ഇവിടെയെല്ലാം ബേൺസ് വന്നാൽ വിരലിങ്ങനെ മടങ്ങി നിവരാത്തൊരവസ്ഥയിലേക്ക് വരും. അതേപോലെ ഇവിടെ വന്നാൽ ഇങ്ങനെ കൺട്രാക്ചർ വരും. അപ്പോൾ ആ ഒരു ഇത് വരാത്ത രീതിയിൽ നമ്മൾ പരമാവധി അതിനെ സ്പ്ലിൻ്റ് ചെയ്ത് വെക്കും.
Okay.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ എക്സസൈസ്, അത് ഈക്വ എക്സസൈസ് ആൻഡ് സ്പ്ലിൻറ്റിങ് അത് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് വിരൽ വിരലും കൈപ്പത്തിയും റിസ്റ്റൊന്നും മടങ്ങി പോവാതിരിക്കുക, കൺട്രാക്ചറിലേക്ക് പോവാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം അത് ഒരുപാടത് കൈൻ്റെ പ്രവർത്തനത്തെ, ഫങ്ഷനെ അത് ബാധിക്കും.
ഓക്കെ. ഇപ്പം സാധാരണ ഇപ്പം മാം ഈ ഇത്തരം സർജറി നടന്നു കഴിഞ്ഞാലും ചില ആളുകൾക്ക് ഇപ്പം കലകളും അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പോവുകയാണെങ്കിൽ പോലും നേരത്തെ ഇപ്പം മാഡം സൂചിപ്പിച്ച ഈ ഫങ്ഷൻസ് ഉണ്ടല്ലോ, ഈ ഫങ്ഷൻസ് എന്ന് പറഞ്ഞാൽ പിന്നെയും കുറച്ചും കൂടി ലേറ്റ് ആകുന്നൊരു സിറ്റുവേഷൻസ് വരാറുണ്ട്. ഇപ്പം ആ അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഈ ബേൺസിൻ്റെ കോംപ്ലിക്കേഷൻ അതിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ചാണോ അത് കൂടുതൽ ലോങ് കുറച്ചും കൂടി ലോങ് ടൈമിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ട അവസ്ഥ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്?
അതെ, അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഹാൻഡിൻ്റെ ഫങ്ഷന് പ്രധ പ്രധാനമായിട്ടും പലതരം ഫങ്ഷൻസ് ഉണ്ട്. ഹാൻഡിൻ്റെ ഒരു ഫങ്ഷൻ നോക്കുകയാണെങ്കിൽ ഒന്ന് പിഞ്ച്, പലതരം ഗ്രിപ്പ്, പലതരം ഗ്രാസ്പ്, ഇതാണ് ഹാൻഡിൻ്റെ ഫങ്ഷൻസിൽ വരുന്നത്.
ഓക്കെ. Okay.
അതിൽ ഗ്രിപ്പ് എന്ന് പറയുന്നത് ഇതാണ്, ഇതാണ് പിഞ്ച്, ഫസ്റ്റ് Pinch, ഇതാണ് ടിപ്പ് പിഞ്ച് അല്ലേ, ഇതാണ് പൾപ്പ് പിഞ്ച്, ഇതാണ് കീ പിഞ്ച്, നമ്മൾ കീ ഇടുന്ന പോലെ കീ പിഞ്ച്.
Okay. Okay. ഓക്കെ. ഓക്കെ. ഓക്കെ.
പിന്നെ കുറ പിന്നെ കുറച്ച് ഗ്രിപ്പുകൾ എന്ന് പറഞ്ഞാൽ ഇതാണ് ഇങ്ങനെ പിടിക്കുന്നത്, ഇതാണ് പവർ ഗ്രിപ്പ് അല്ലേ, Power grip.
Okay.
പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ, വലിയ സാധനങ്ങൾ താഴേന്ന് എടുത്ത് പൊക്കണമെങ്കിൽ അതാണ് സ്പാൻ ഗ്രിപ്പ്. അതിൽ കൈൻ്റെ സ്പാനാണ് വേണ്ടത് അല്ലേ, കൈൻ്റെ സ്പാൻ ഗ്രിപ്പ്. അങ്ങനെ പലതരം ഗ്രിപ്പുകളും ഗ്രാസ്പുകളും അടങ്ങിയതാണ് ഈ ഹാൻഡിൻ്റെ ഒരു മൂവ്മെൻറ്റ്.
ഓക്കെ.
അപ്പോൾ ഇതിൽ ഇതിൽ വിരലിൻ ഓരോ വിരലിൻ്റെയും ഓരോ ജോയിൻറ്റിൻ്റെയും പ്രോപ്പറായിട്ടുള്ള ഫ്ലെക്ഷനും, അതായത് മടക്കം, അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള നിവർത്തുന്ന എക്സ്റ്റൻഷനും അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള പൊസിഷൻ പിന്നെ ഈ ഒരു ഈ ഒരു കയ്യിൻ്റെ ഒരു വീതി, ആർച്ച്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ്. അതേപോലെ ഇതിലേക്കൊന്നും ഈ ഒരു രീതിയിൽ വിരലിൻ്റെയും കൈയിൻ്റെയും ചലനങ്ങൾ പറ്റാതെ വരും ഈ ഒരു ബേൺസ് വന്ന് കൺട്രാക്ചർ വരുമ്പോൾ. ഇതാണ് നമ്മൾ പ്രിവെൻറ്റ് ചെയ്തിട്ട് ഇങ്ങനെയാണ് നമ്മൾ അതിനൊരു സീക്വൻസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ ഇനീഷ്യൽ ട്രീറ്റ്മെൻറ്റ് ഹീലിങ്ങിൻ്റെയും ആ ഇനീഷ്യൽ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കുറച്ച് നാൾ അധികമായിട്ട് നമ്മൾ ഫിസിയോതെറാപ്പി എക്സസൈസ് പ്രോട്ടോകോൾസ് ഉണ്ട്.
Okay okay
അതുകൂടാതെ തന്നെ കൈ മടങ്ങിയും കൈയിൻ്റെ കൺട്രാക്ചറിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് സ്പ്ലിൻറ്റിങ്, പല പല സ്പ്ലിൻസ് ഉണ്ടാവും. അത് എന്ത് കൺട്രാക്ചർ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ സ്പ്ലിൻറ്റിങ്, ഏത് ടൈപ്പ് കൺട്രാക്ചർ അനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ സ്പ്ലിൻറ്റിങ് വരുന്നത്.
okay
അത് കുറച്ച് കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് തുടരേണ്ടി വരും. അതായത് ബേൺസ് ഉണങ്ങിക്കഴിഞ്ഞാലും ഈ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആവുന്നില്ല.
ഓക്കെ സി മാം, നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പം ഹാൻഡ് സർജറിയുമായി ബന്ധപ്പെട്ട് പല പിന്നെ ടോപ്പിക്ക് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ചെയ്യാത്തത് ഹാൻഡ്, അതായത് ഹാൻഡ് സർജറിയിൽ ഉൾപ്പെടാത്ത ഏതെങ്കിലും കാര്യങ്ങളുണ്ടോ?
നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്യാത്ത ഒന്ന് ഹാൻഡ് ഇൻഫെക്ഷൻസ് ഉണ്ട്.
ഓക്കെ,
ഹാൻഡ് ഇൻഫെക്ഷൻ അതായത് ഡയബറ്റിക്സ്,
ഇൻഫെക്ഷൻ മീൻസ് നമ്മുടെ ശരീരം മറ്റേ ശരീരത്തിൽ ഉള്ളതുപോലെ അതേ സംഭവം.
അതെ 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 അതേപോലത്തെ ഇൻഫെക്ഷൻ തന്നെ, പക്ഷേ ഹാൻഡിൽ വരുമ്പം അത് കുറച്ച് കുറച്ച് സ്പേസിൽ അതിങ്ങനെ കണ്ടെയ്ൻഡ് ആയിട്ട് നിൽക്കും.
Okay okay
അപ്പം അത് അത് നമ്മുടെ കൈൻ്റെ ഞരമ്പിനെയും ചലനത്തിനെയും എല്ലാം ബാധിക്കാൻ സാധ്യതയുണ്ട്.
okay
പ്രത്യേകിച്ച് ഡയബറ്റിക്സ് ആയ പേഷ്യൻസിന്, ഇമ്മ്യൂണോസ് ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ഇഞ്ചുറി വരാനുള്ള സാധ്യത കൂടുതലും, അതോടൊപ്പം തന്നെ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലുമാണല്ലോ.
okay
പിന്നെ പലതരത്തിലുള്ള infections, handle palm abscess, palm abscess, ഇങ്ങനെ പല വരുന്ന ആബ്സസ് കാര്യങ്ങളെല്ലാം ഹാൻഡ് ഹാൻഡ് അത് ഇൻഫെക്ഷൻ ഡ്രെയിൻ ചെയ്യുകയും ഏതൊരു സ്ഥലത്ത് ചെയ്യുന്ന പോലെ ഇൻഫെക്ഷൻ പെട്ടെന്ന് ഡ്രെയിൻ ചെയ്യു ചെയ്യുകയും അതിന് വേണ്ട ആൻറ്റിബയോട്ടിക്സും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അതിന് ശേഷം അതിൻ്റെ ഉണ ഉണങ്ങാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. അതാണ് hand ഇൻഫെക്ഷനാണ് പിന്നെ ഒരു ഏരിയ ഹാൻഡ് സർജൻസ് ചെയ്യുന്നത്.
okay okay see see ma'am, നമ്മളിപ്പോൾ ഹാൻഡ് പിന്നെ ഹാൻഡ് സർജറി പറയുന്ന സമയത്ത് അതോടൊപ്പം തന്നെ നമുക്ക് എന്തായാലും ബോണുമായിട്ട് റിലേറ്റഡ് ആയിരിക്കുമല്ലോ നമ്മുടെ ഹാൻഡ് ഇതൊക്കെ.
അതെ
സി അത് അതെങ്ങനെയാണ് ലീഡ് ചെയ്യുന്നത്? ഇപ്പോൾ ഒരു സർജറിയിലേക്ക് വരുന്ന സമയത്ത് നമുക്കത് ഇപ്പം ഹാൻഡ് ഇഞ്ചുറി, ഇപ്പം ഫോർ എക്സാമ്പിൾ ഹാൻഡ് ഇഞ്ചുറി വന്നു, അല്ലെങ്കിൽ ആക്സിഡൻ്റൽ കേസ് വന്നു, നമ്മൾ ഹാൻഡ് സർജറി ചെയ്തു. പക്ഷെ അത് ഒരു സൂപ്പർഫിഷ്യലായിട്ട്, ഞാൻ ആ മെഡിക്കൽ ടേം അല്ല ഉപയോഗിക്കുന്നത്, നമുക്ക് ആ ആ ഭാഗത്ത് ചെയ്യുന്ന സർജറി ഇന്നറായിട്ട് നമുക്കറിയാമല്ലോ, നേഴ്സ് ഉണ്ട്, നേരത്തെ മാഡം സൂചിപ്പിച്ചതുപോലെ ബോൺസ് ഉണ്ട്. അതെങ്ങനെയാണ് അത് എങ്ങനെയാണ് റിസോൾവ് ചെയ്യുന്നത്?
അതെ, ഇതെല്ലാം ഹാൻഡ് സർജറി. ഇപ്പം പ്രത്യേകിച്ച് ഒരു ഇഞ്ചുറി വരുന്ന, നമുക്ക് കോമൺ ആയിട്ട് ഇഞ്ചുറി വരുന്ന കിട്ടുന്ന സാഹചര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം.
ഓക്കെ,
അത് വരുന്നത് ഒന്ന് നമ്മുടെ ഹൗസ്, വീട്ടിൽ തന്നെ ഹൗസ് ഹോൾഡ് ഇഞ്ചുറീസ്.
യാ,
അത് ഒന്ന് പ്രധാനമായിട്ടും വരുന്നത് ഈ ഡോറിൻ്റെ ഉള്ളിൽ, കതകിൻ്റെ ഉള്ളിൽ, പ്രത്യേകിച്ച് കുട്ടികൾ കഥകൾ കളിക്കുമ്പോൾ കതകിൻ്റെ ഉള്ളിൽ കൈ കുടുങ്ങുന്ന കാര്യങ്ങൾ.
ഗ്രൈൻഡ്, ഓക്കെ,
അപ്പോൾ ഇത് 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 കൈയിൻ്റെ എല്ല്, വിരലിൻ്റെ എല്ലിനെയും പിന്നെ ഞരമ്പിനെയും എല്ലാം അത് ബാധിക്കും.
അത് ഓക്കെ
അത് അതെല്ലാം ഫ്രാക്ചർ, ആദ്യം അതിനെ ഫ്രാക്ചർ ഫിക്സ് ചെയ്തിട്ട് ഞരമ്പുകൾ റിപ്പയർ ചെയ്തിട്ട് ബാക്കി അതിൻ്റെ മാംസവും അതിൻ്റെ തൊലിയും കാര്യങ്ങളെല്ലാം റിപ്പയർ ചെയ്യുന്നത്, ഇതെല്ലാം അടങ്ങിയിരിക്കുന്നതാണ് ഹാൻഡ് സർജറി.
ഓക്കെ
ഇതെല്ലാം ഒരു ഹാൻഡ് സർജൻ്റെ റോളാണ്. രണ്ടാമത്തത് വരുന്നത് വീട്ടിൽ തന്നെ നമ്മൾ സാധാരണ വരുന്നത് ഈ ശ്രദ്ധിക്കാതെ മിക്സി ഹാൻഡിൽ ചെയ്യുമ്പോൾ, ഇതെല്ലാം ഇതെല്ലാം എല്ലാവരും ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
grinder
വീട്ടിൽ ലിഡ് അടയ്ക്കാതെ ലിഡ് പെട്ടെന്ന് ലൂസാവുമ്പം ഓപ്പണായി പോകുന്നൊരവസ്ഥ.
open
അതേപോലെ താഴെ മിക്സിയുടെ ആ ഒരു സ്വിച്ചില്ലേ, ആ സ്വിച്ച് പലപ്പോഴും കുട്ടികളെല്ലാം ചിലപ്പം അത് ആളറിയുന്നില്ല, പെട്ടെന്ന് അത് മിക്സി വെക്കുമ്പോൾ തന്നെ അത് ഓണാവും. അപ്പം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കൈ ഉള്ളിലേക്ക് കയറി പോകാനുള്ളൊരവസ്ഥ. പിന്നെ പിന്നെ നമ്മുടെ ഹൗസ് ഹോൾഡിൽ നമ്മൾ സാധാരണ അങ്ങനെ കിച്ചൺ നൈഫ് ഇഞ്ചുറീസ്, പിന്നെ നമ്മുടെ ഒക്യുപ്പേഷൻ, നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നത് ജോലി സ്ഥലങ്ങളിൽ പലപ്പോഴും ഈ ഷാർപ്പ് ഇൻസ്ട്രുമെൻറ്റ്സ്, ഷാർപ്പ് വെപ്പൺ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ആൾക്കാരിലാണ് സാധാരണ ഈ നൈഫ് ഇഞ്ചുറീസ് അതെല്ലാം കാണാറുണ്ട്.
ജോലി സ്ഥലം. ഓക്കെ.
പിന്നെ ഒരു മെഷീൻ ഇഞ്ചുറീസ്, മെഷീൻ യൂസ് ചെയ്യുന്ന ആൾക്കാർ, അത് അവർ സ്ഥിരം യൂസ് ചെയ്യുന്നതായിരിക്കും, പക്ഷേ പെട്ടെന്ന് ആ ഒരു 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 സെക്കൻഡ് ഒരു ഒരു സെക്കൻഡ് ഒരു മിനി സെക്കൻഡ് മൈക്രോ സെക്കൻഡ് അതിൻ്റെ ഒരു ശ്രദ്ധ തെറ്റിപ്പോകുമ്പോൾ പെട്ടെന്ന് ആ മെഷീൻ ആ അതുകൊണ്ടുണ്ടാകുന്ന ഇഞ്ചുറി വളരെ ക്രഷിങ് ആയിരിക്കും.
ചില അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കെയർലെസ് ഉണ്ടാവും ഉണ്ടാകുന്നു.
അത് എല്ലിനെയും പിന്നെ ഞരമ്പുകളെയും മസിൽസിനെയും എല്ലാം ബാധിക്കും.
ഓക്കെ
ഒരു പരിധിവരെ അത് ചിലപ്പോൾ ആംപ്യൂട്ടേഷനിൽ തന്നെ എൻഡപ്പ് ചെയ്യാം.
ഓക്കെ
അപ്പം അതൊന്ന്. പിന്നെ ഈ മെഷീൻസ് പറയുമ്പോൾ നമ്മൾ സാധാരണ ഈ കാർപ്പൻ്റേഴ്സ് ഉപയോഗിക്കുന്ന മെഷീന്, കൂടാതെ ഈ കരിമ്പ് ജ്യൂസ് ഉണ്ടല്ലോ, കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്ന അവർ ചിലപ്പോൾ ആക്സിഡൻ്റലി ഗ്രൈൻഡിങ് മെഷീൻസില്ലേ അങ്ങനത്തെ, പിന്നെ പേപ്പർ പേപ്പർ ഇൻഡസ്ട്രിയിൽ നമ്മൾ ഇൻഡസ്ട്രീസിലെല്ലാം യൂസ് ചെയ്യുന്ന ഏത് മെഷീൻസ് കാരണവും വരാം.
യാ ഗ്രൈൻഡ് ആ ഓക്കെ
പിന്നെ പിന്നെ വളരെ കോമൺ ആയിട്ട് തീരെ ശ്രദ്ധയില്ലാതെ ആൾക്കാർ ഈ ഗിയറിലിട്ടിട്ട് ബൈക്കിൻ്റെ ചെയിൻ ക്ലീൻ ചെയ്യുന്നൊരു ഒരു പരിപാടിയുണ്ട്.
ബൈക്ക് യെസ്
ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഈ ക്ലീൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ തുണി ആ ഒരു ചെയിൻ്റെ ചെയിനിലേക്ക് ഇങ്ങനെ പെട്ടെന്ന് ആ ഒരു ശ്രദ്ധക്കുറവ്, ഒരു നിമിഷത്തെ ഒരു അശ്രദ്ധ കാരണം അത് പോകും.
ഹാൻഡ് ഓക്കെ കൈ വിരൽ
അപ്പോൾ നമുക്ക് ആ പെട്ടെന്ന് കൈ എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഈ ഹാൻഡിൻ്റെ ഇഞ്ചുറീസ് ഇത് ഇതെല്ലാം നമുക്ക് ശ്രദ്ധിക്കേണ്ട, ആ ഇത് ശരിക്കും ഒരു പബ്ലിക് അവയർനെസ് തന്നെ വേണം hand injuries prevent ചെയ്യാൻ വേണ്ടിയിട്ട്.
കോമൺ ആയിട്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട. Yeah
അപ്പോൾ ഇതിൽ ആണ് ഇതിൽ സ്വാഭാവികമായിട്ടും ഹാൻഡിലെ ഏതൊരു എലിമെൻറ്റ്, ഏതൊരു സ്ട്രക്ചറിനെ അത് ബാധിക്കാം.
okay
അപ്പോൾ അതെല്ലാം ആദ്യം നമ്മൾ ചെയ്യുന്നത് ബോണി ഫിക്സേഷനാണ്.
okay okay
അത് പല വയറുകളും പല സ്ക്രൂകളും, ചിലപ്പം ഉള്ളിൽ ചെറിയ ചെറിയ മിനി പ്ലേറ്റ്സ് ഉണ്ട്, mini plates and mini screws, ഇതെല്ലാം ഉള്ളിലും ചിലപ്പോഴും ചിലപ്പം പുറത്തായിട്ട് കെ വയേഴ്സ് പോലെ കമ്പികളിടും.
okay
എന്നിട്ട് അത് ഫിക്സ് ചെയ്തതിന് ശേഷമാണ് ബാക്കി ഞരമ്പുകളെല്ലാം ഓരോന്നോരോന്നായി കണ്ട് റിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ എൻഡ്സ് നല്ലതാണെങ്കിൽ അതന്നെ വെച്ച് റിപ്പയർ ചെയ്തിട്ട് ബാക്കി അതിൻ്റെ പുറത്തുള്ള മാംസവും കാര്യങ്ങളെല്ലാം കവർ ചെയ്യും.
ഇതൊരു ടൈമിൽ, അതായത് ഈ ഒരു സാധാരണ ഈ ഒരു സർജറിക്കൽ ഈ പ്രൊസീജിയറിന് ഡിപ്പെൻഡ്സ് അപ്പോൺ the പിന്നെ കേസ് ആണായിരിക്കും അല്ലേ?
case ആ ആ ആ ഡിപ്പെൻഡ്സ് അപ്പോൺ the കേസാണ്. പക്ഷേ പൊതുവെ ഹാൻഡ് സർജറി പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്, കുറച്ച് സമയം എടുത്ത് ചെയ്യേണ്ടതാണ്.
ഓക്കെ. പക്ഷേ ഇത് ഇതിപ്പോൾ നമ്മ ഒരു ജനറൽ സർജനും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ബേൺ ബേൺസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിലൊരു പ്ലാസ്റ്റിക് സർജനും കൂടെ ഒരു ഇത് എങ്ങനെ ഇതൊരു ടീം ഓഫ് എങ്ങനെയാണ്?
ഈ ഹാൻഡ് സർജറി എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് സർജറിയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണ് ഈ hand surgery.
Okay
Hand surgeon is usually a plastic surgeon.
okay okay
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഈ ജനറൽ സർജനോടൊപ്പം തന്നെ നിന്നുകൊണ്ടോ അവർക്ക് ഒരു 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 എക്സ്പേർട്ട് ലെവൽ മാനേജ്മെൻറ്റ് ഈ ഒരു ഇതിൽ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ എനിക്ക് ആഡ് ചെയ്യാനുള്ളൊരു പോയിന്റ് ഉണ്ട്, നമ്മളെ സെൽഫ് ഇൻഫ്ലിക്റ്റഡ് ഇഞ്ചുറീസ്, അതായത് സൂയിസൈഡൽ വൂൺസ്, കത്തീനെ കൊണ്ടും ബ്ലേഡിനെ കൊണ്ടും സ്വയം വരുത്തി വെക്കുന്ന കുറച്ച് Intentionally വരുത്തി വെക്കുന്ന കുറച്ച് ഇഞ്ചുറീസ് ഉണ്ട്.
yeah വരും intentionally make it.
അതെല്ലാം നമുക്ക് ഒരു പരി ഒരു പരിധിയല്ല, ഒരു നല്ല നല്ലൊരു ഭൂരിഭാഗം പേരിലും നമുക്കത് പ്രിവെൻറ്റബിൾ ആണ്, പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
Okay
പരമാവധി പ്രിവെൻറ്റ് ചെയ്യുക.
okay
പ്രിവെൻ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ഹാൻഡ് സർജനെ കാണിച്ചിട്ട്, പ്ലാസ്റ്റിക് സർജനെ കാണിച്ചിട്ട് അതിൻ്റെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കുക.
ഓക്കെ ഓക്കെ മെഡിട്രാക്കിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ടോപ്പിക്കാണ് ഇന്ന് ആരതി മാം പ്രേക്ഷകർക്ക് വേണ്ടി, KASARAGOD വിഷൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഡിസ്കസ് ചെയ്തത്. ഹാൻഡ് സർജറിയാണ്. പക്ഷേ ഹാൻഡ് സർജറി എന്ന ആ സർജറിയുടെ പ്രൊസീജിയറിനപ്പുറത്ത് എങ്ങനെയാണ് ഹാൻഡ് സർജറി, എങ്ങനെയാണ് ആ സിറ്റുവേഷൻ അറൈസ് ചെയ്യുന്നതൊക്കെ നമ്മൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ഏറ്റവും ഒടുവിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത മറ്റൊരു ടോപ്പിക്കാണ് ഇത്. നമ്മൾ ഏറ്റവും കൂടുതൽ ജാഗരൂകരാകേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ വളരെ കെയർഫുൾ ആകേണ്ട ഒരു സിറ്റുവേഷനാണ്. വീടുകളിലായാലും ജോലി സ്ഥലത്തായാലും ഈവൻ പൊതുസമൂഹത്തിന് വളരെ കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു, അതായത് ആംപ്യൂട്ടേഷനിലേക്ക് പോകുന്ന ചില അവയവങ്ങൾ ഇങ്ങനെ മുറിച്ചു മാറ്റുന്ന, കയ്യോ കാലിൻ്റെ വിരലുകളോ അല്ലെങ്കിൽ കൈ കാലുകളൊക്കെ മുറിച്ചു മാറ്റുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവും. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. Thank you ma'am.
Thank you.